നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു പഠന വിശേഷത്തിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇന്ന് പറയാനുള്ള പ്രധാന കാര്യമെന്ന് പറയുന്നത് നമ്മുടെ എസ് സി ആർ ടിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും എസ് സി ആർ ടി എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നും അതുപോലെ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റ് ഗൈഡുകളോ അല്ലെങ്കിൽ റാങ്ക് ഫയലുകളോ ഏതൊക്കെയാണെന്നൊക്കെയാണ് ഇന്ന് പറയുന്നത്. കൂടാതെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഒപ്പം തന്നെ നമ്മുടെ ടെൻത്ത് ക്വാളിഫിക്കേഷനുള്ള ഒരുപാട് എക്സാംസ് ഇനി പുറകെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ഓൾറെഡി നമ്മൾ പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നാലും ഇത്രയും ഒരു എക്സാമിന് വേണ്ടിയിട്ട് ഇനി വരുന്ന ഓരോ എക്സാം വരുമ്പോൾ നമുക്ക് പുതിയ പുതിയ ഒരു എനർജിയാണ് പഠിക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു പുതിയൊരു തുടക്കം പോലെയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള പഠനം. അതായത് മെയിനായിട്ടും ഈ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഒരു കുറച്ച് ദിവസത്തെ നന്നായിട്ടുള്ളൊരു പുതിയ പഠന രീതികളൊക്കെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം പറയാനുള്ളത് എല്ലാവരും സിലബസൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ സിലബസ് മനസ്സിലാക്കിയതിന് ശേഷം ഓരോ ടോപ്പിക് വൈസ് നിങ്ങൾ എസ് സി ആർ ടിയിൽ എവിടെയൊക്കെയാണോ ആ പോർഷൻ കിടക്കുന്നതെന്ന് കണ്ടുപിടിക്കുക. അത് ഇത്തിരി പാടുള്ള കാര്യമാണ്. എളുപ്പത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പോയിട്ട് ഈ S C R T base ചെയ്തിട്ടുള്ള കുറേ ഗൈഡുകൾ റാങ്ക് ഫയലൊക്കെ വാങ്ങുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിലവർക്ക് അതായിരിക്കും കൂടുതൽ സമയം കുറവുള്ളവർ, അതുപോലെ തന്നെ അങ്ങനെ എസ് സി ആർ ടിയിൽ നോക്കി നോക്കി എടുക്കാൻ പാടുള്ളവർ, അങ്ങനെയൊക്കെ ഇഷ്ടമില്ലാത്തവരൊക്കെ പോയി റാങ്ക് ഫയലും ഇതുപോലെയുള്ള ഗൈഡുകളൊക്കെ വാങ്ങുന്നതാണ് പതിവ്. അപ്പോൾ ഞാനും ഇതുപോലെ വാങ്ങിയിട്ടൊക്കെയുണ്ട്. അപ്പോൾ എനിക്കതിനെക്കുറിച്ചുള്ള പ്രധാന കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഈ എസ് സി ആർ ടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ടെക്സ്റ്റുകൾ ഇറക്കുന്നവർക്ക് അത് അവരെ അവർ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഈ ഇതുപോലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ഇങ്ങനെ ടെക്സ്റ്റുകൾ ഇറക്കുന്നത് ഒരുപാട് പേർക്ക് ഉപകാരമാണ്. എന്നാൽ പോലും എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാനിതുപോലെ S C R T base ചെയ്തിട്ടുള്ള ഒരു ടെക്സ്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, റാങ്ക് ഫയൽ. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ള ഞാൻ ആദ്യം അത് വെച്ച് പഠിക്കുന്നുണ്ടായിരുന്നു. ശേഷം കുറച്ച് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു S C R T text എടുത്ത് ജസ്റ്റ് ആ ഒരു പാഠത്തിൽ വരുന്ന അല്ലെങ്കിൽ ആ ഒരു പോർഷനിൽ വരുന്ന കാര്യങ്ങൾ എസ് സി ആർ ടിയിൽ ഒത്തു നോക്കിയപ്പോൾ ഒരുപാട് പോയിൻറ്റ്സ് മിസ്സിങ് ആയിരുന്നു ആ ഒരു റാങ്ക് ഫയലിൽ. അപ്പം ഞാൻ വിചാരിച്ചു അപ്പോൾ എല്ലാത്തിലും ഇങ്ങനെ ആയിരിക്കും. അപ്പം ഞാനിങ്ങനെ ചെക്ക് ചെയ്തു. അപ്പം ചെക്ക് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും എസ് സി ആർ ടിയിൽ എല്ലാ പറഞ്ഞിരിക്കുന്ന എല്ലാ പോയിൻറ്റ്സും ഈ റാങ്ക് ഫയലിൽ ഉൾപ്പെടണമെന്നില്ല. അപ്പോൾ അതെനിക്ക് മനസ്സിലായി, ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ എസ് സി ആർ ടി ഫുള്ളും കവർ ചെയ്ത് ഇതിലുണ്ട്, നമുക്ക് എസ് സി ആർ ടി ഫുള്ളും നമ്മുടെ കയ്യിലാണ് ഈ റാങ്ക് ഫയൽ പഠിച്ചു കഴിഞ്ഞാൽ എന്നൊരു ബോധം പൊതുവേ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഈ നിങ്ങൾ ഈ വാങ്ങുന്ന ഈ റാങ്ക് ഫയലും എസ് സി ആർ ടിയും കൂടെ ഏതെങ്കിലും ഒരു പോർഷൻ അല്ലെങ്കിൽ ഒന്ന് രണ്ട് പോർഷൻസ് നിങ്ങൾ എടുത്തിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അത് ഫുള്ളും കംപ്ലീറ്റിനകത്തുണ്ടോ, അതിനകത്തുള്ള മെയിൻ പോയിൻറ്റ്സ് ആയിരിക്കും, മെയിൻ പോയിൻറ്റ്സ് ഉണ്ടായിരിക്കും, എന്നാലും അതിനടുത്തുള്ള അനുബന്ധ വസ്തുതകളൊക്കെ ചിലപ്പോൾ മിസ്സായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അതായിരിക്കും നമുക്ക് എക്സാമിന് കയറി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു S C R T base ചെയ്തിട്ടുള്ള റാങ്ക് ഫയലൊക്കെ വാങ്ങിച്ച് പഠിക്കുന്നവർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്ക് അനുഭവമുള്ള കാര്യമാണിത്. അതുപോലെ തന്നെ ഇപ്പോൾ എസ് സി ആർ ടി ഇപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ പഴയ എസ് സി ആർ ടി പഠിക്കണോ പുതിയത് പഠിക്കണോ എന്നൊക്കെ ഉള്ളൊരിതുണ്ട്. അപ്പോൾ രണ്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാലും പുതിയ എസ് സി ആർ ടിയിൽ പുതിയ കുറച്ച് പോർഷൻസ്, പുതിയ കുറച്ച് ഭാഗങ്ങൾ അവർ പുതിയ കുറച്ച് ഭാഗങ്ങൾ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെന്തോ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. കൂടാതെ ഇപ്പോൾ പുതിയ എസ് സി ആർ ടിയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പഴയതിനേക്കാൾ പഴയതൊക്കെ നമ്മൾ കുറച്ച് നാളുകളായിട്ട് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് വായിച്ചും കേട്ടും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് പഴയ എസ് സി ആർ ടിയിൽ നമ്മൾ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ തീർച്ചയായിട്ടും പുതിയ എസ് സി ആർ ടിയിൽ പുതിയ പോയിന്റ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുതിയ എസ് സി ആർ ടിയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എസ് സി ആർ ടി നേരിട്ട് നമ്മൾ വായിച്ച് നമ്മൾ തന്നെ നോട്ട് ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളതിന് വേണ്ടി ഒരു പ്രത്യേക നോട്ട് തയ്യാറാക്കുക, ഓരോ ചാപ്റ്റർ അടിസ്ഥാനമാക്കി പഠിക്കുക എന്നുള്ളതല്ല, നമ്മുടെ സിലബസിൽ ഏതൊക്കെ പോർഷൻസ് എവിടെയൊക്കെയാണോ വരുന്നത്, അത് എസ് സി ആർ ടിയിൽ എവിടെയൊക്കെയുണ്ട്, ആ ഒരു ഭാഗത്ത് ഈ നോട്ടുകളെല്ലാം കറക്റ്റായിട്ട് എഴുതി പോവുക. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. അല്ലാതെ ഈ പബ്ലിക്കേഷൻസ് ഓരോ ആൾക്കാരുടെ പുസ്തകങ്ങൾ വാങ്ങുന്നത് നിങ്ങൾക്കൊരു സപ്പോർട്ടാണ്. എന്നാൽ പോലും കുറച്ചധികം കാര്യങ്ങൾ മിസ്സാവാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും നന്നായിട്ട് കട്ട് ഓഫ് കൂടും തീർച്ചയായിട്ടും. കാരണം ഒരുപാട് പേര് ഈ എൽ ഡി സിക്കും അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ഒ ഒക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതൊന്നും നന്നായിട്ട് എഴുതാൻ പറ്റാത്തവർ ഒക്കെ ഈ സെയിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എഴുതാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കോമ്പറ്റീഷൻ നല്ല ലെവലിൽ കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കും. നമ്മളെപ്പോഴും ഒരു കട്ട് ഓഫിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമേ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ. നമുക്ക് കുറച്ച് ഭാഗങ്ങൾ നന്നായിട്ട് അറിയാമെന്ന് കരുതി നമ്മൾ ഒരിക്കലും നല്ലൊരു മാർക്ക് നേടാനുള്ള ആ ഒരു രീതിയിലല്ല, ആ ഒരു കുറച്ചും കൂടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ വിചാരിക്കും നമ്മൾ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് എല്ലാ പോർഷനും നമ്മൾ കവർ ചെയ്ത് നല്ല രീതിയിൽ നമ്മൾ പഠിക്കുകയാണെന്നൊക്കെ ആയിരിക്കും നമ്മുടെ ഉള്ളിൽ. പക്ഷേ അതിനേക്കാളും ഒരുപാട് സ്റ്റെപ്പ് മുന്നിൽ പഠിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ടായിരിക്കും, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് മുൻ അവർക്ക് മുന്നിൽ എത്തണമെങ്കിൽ അത്രയും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. ഇത്ര മണിക്കൂർ പഠിച്ചാലേ പറ്റുള്ളൂ എന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എത്ര മണിക്കൂർ കിട്ടിയാലും നിങ്ങൾ നിങ്ങളുടെ വീക്ക് പോയിൻറ്റ്സിനെ നിങ്ങൾ സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. അപ്പോൾ ഒരു കട്ട് ഓഫ് ഒരു എൺപത് കട്ട് ഓഫ് എൺപത് മാർക്കെങ്കിലും മുന്നിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ പഠനം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എങ്ങനെയും ഒരു എൺപത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിയണം എന്നുള്ള രീതിയായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും. നേരത്തെ അപേക്ഷിച്ചൊക്കെ ഇപ്പോഴൊക്കെ നന്നായിട്ട് കോമ്പറ്റീഷനും അതുപോലെ ഈ ജോലി പെട്ടെന്ന് നേടണമെന്നുള്ള ആ ഒരു രീതിയൊക്കെ കൂടി കൂടി വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് കോമ്പറ്റീഷൻ കൂടുതലാവുന്നതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും എസ് സി ആർ ടിയെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ തന്നെ എസ് സി ആർ ടി ടെക്സ്റ്റുകൾ എടുത്ത് നിങ്ങൾക്ക് ഇപ്പോൾ എസ് സി ആർ ടി ടെക്സ്റ്റുകളെല്ലാം അവൈലബിൾ ആണ് ടെലിഗ്രാമിലും അതുപോലെ നമ്മുടെ സമഗ്ര സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം പ്ലസ് വൺ വരെ പ്ലസ് ടു വരെയുള്ള പ്ലസ് ടു വരെയുള്ള എസ് സി ആർ ടി ടെക്സ്റ്റുകൾ നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ തന്നെ not prepare ചെയ്ത് പഠിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും ചെയ്യാൻ താല്പര്യമില്ലാത്തവരും പബ്ലിക്കേഷൻസിൻ്റെയും ബുക്കിൻ്റെയൊക്കെ പിറകെ പോകു പൊയ്ക്കോളൂ. അല്ലാതെ നിങ്ങൾക്ക് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യണമെന്നുള്ള ആ ഒരു ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കുറച്ച് നേരം ഒന്ന് ടൈം കളഞ്ഞ് ആ എസ് സി ആർ ടി ടെക്സ്റ്റുകൾ വായിച്ചെടുത്ത് not prepare ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം എസ് സി ആർ ടി ടെക്സ്റ്റിലെ ഡീറ്റെയിൽസ് അടങ്ങിയ പോൾസ് ഞാൻ ടെലിഗ്രാം ചാനലിൽ ഇടുന്നുണ്ട്. അതായത് നമ്മൾ സിലബസിലുള്ള കുറച്ച് പോർഷൻസ് പഠിച്ചതിന് ശേഷം ആ പോർഷൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും പോൾസ് ഇടുന്നത്. അപ്പോൾ സാറ്റർഡേ ആറ് മണിക്ക് ഞാൻ ഈ S C R T base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് പോൾസ് എല്ലാം ഇടുന്നുണ്ട്. ഞാൻ പഠിക്കുന്നത് തന്നെയാണ് നിങ്ങൾക്കിടുന്നത്. അതിൽ നിന്ന് ഒന്നും ഒരു കുറവും ഞാൻ വരുത്തുന്നില്ല. കാരണം ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു സിക്സ്റ്റി ഡേയ്സ് ചാലഞ്ച് എന്ന് പറയുന്നത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്ത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയ ഒരു പ്ലാനാണ് അത്. അതുകൊണ്ട് അത്രയും എഫക്റ്റീവായിട്ട് അത്രയും നല്ല രീതിയിൽ മാത്രമേ ഞാനതിനെ മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. കാരണം അത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയതാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഏതൊക്കെ S C R T ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആ ചാപ്റ്റേഴ്സ് നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ അതിൽ സിലബസിൽ വരുന്ന പോർഷൻസുമായിട്ട് നിങ്ങളിതിൽ കണ്ടുപിടിക്കണം. കുറച്ച് പാടാണ് കണ്ടുപിടിക്കാൻ. അങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്താൽ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം മെനക്കെടുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് ദിവസം പോയെന്നും പറഞ്ഞ് വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾ അതിൽ നിന്ന് പ്രിപ്പയർ ചെയ്യുന്നത് എനിക്ക് ഉറപ്പാണ്. സാറ്റർഡേ നമ്മൾ പോൾസ് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാരൊന്നും ചാനലിൽ വേണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു നൂറ് പേരുടെ അക ഒരു നൂറ് പേരുടെ അകത്ത് മതി. കാരണം നമുക്ക് പല പല രീതിയിലാണ് ഓരോരുത്തർ പഠിക്കുന്ന ടൈമും പഠിക്കുന്ന പഠിക്കാനെടുക്കുന്ന ആ ഒരു രീതിയുമൊക്കെ ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാരൊന്നും വേണ്ട. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയ ഒരു സിക്സ്റ്റി ഡേയ്സ് ചാലഞ്ചാണ്. സിക്സ്റ്റി ഡേയ്സ് ടൈം ടേബിൾ ഉൾപ്പെടുത്തിയ ഒരു ചാലഞ്ച്. അത് ശരിക്കും എനിക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്കും കൂടെ നിങ്ങളുടെ കൂടെ പഠിക്കുമ്പോൾ എനിക്ക് നിങ്ങളെ ആൻസർ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്കൊരു കോമ്പറ്റീഷൻ ആ ഒരു മൈൻഡ് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ആ ഒരു ചാലഞ്ച് ഉണ്ടാക്കിയത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഞാൻ എസ് സി ആർ ടി ഉൾപ്പെടുത്തി, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയായിരിക്കും അതിന്റെ ക്വസ്റ്റ്യൻസ് എല്ലാം ഇടുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അതിൽ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you so much for watching.